ദൈവമേ നിന്നറിവാലെ ഹൃദയം നിറയ്ക്കുകേ, ജീവനാം നിൻ കൃപയാലേ ആത്മകൺ തുറക്കുകേ. ദൈവജ്ഞാനം ശ്രേഷ്ഠദാനം ഭക്തൻ സത്യസമ്പത്തും വാഞ്ചിക്കേണം കെഞ്ചിടേണം ക്രിസ്തുവിങ്കൽ കണ്ടെത്തും.
മനുഷ്യൻ ബുദ്ധിജീവിയാണ്, ബുദ്ധിശാലിയാണ്. എന്നാൽ തിരിച്ചറിവില്ലെങ്കിൽ ബുദ്ധിയുള്ളതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകുകയില്ല. മൃഗങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ഇരകളെ തേടുവാനും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും അവർ ബുദ്ധി ഉപയോഗിക്കുന്നു. എന്നാൽ അവയ്ക്ക് തിരിച്ചറിവ് അഥവാ വിവേകമില്ല. കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവില്ല. മനുഷ്യ ദൈവം ആ കഴിവ് നൽകിയിട്ടുണ്ട്. പലപ്പോഴും ഈ വിവേചനശക്തി ഉപയോഗിക്കാതെ വലിയ അബദ്ധങ്ങളിലും അപകടങ്ങളിലും പലരും ചെന്ന് വീഴാറുണ്ട്. ബൈബിൾ പറയുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയൊമ്പതിൽ ഇരുപത്. ആത്മാവ്, ദേഹി, ദേഹം ഇവയാണ് മനുഷ്യൻ്റെ ഘടകങ്ങൾ. ദേഹിയിലാണ് മനസ്സ് കുടികൊള്ളുന്നത്. മനസ്സിൻ്റെ മൂന്ന് പ്രത്യേകതകൾ ഇൻ്റലക്റ്റ് അഥവാ വിവേകം, വിൽ അഥവാ ഇച്ഛാശക്തി, ഇമോഷൻ അഥവാ വികാരം. വിവേകമില്ലാതെ ഇടപെടുമ്പോൾ അത് സങ്കടമെന്ന വികാരത്തിന് പിന്നീട് ഇടയായിത്തീരും. എന്നാൽ വിവേകത്തോടുകൂടി ഇടപെടുമ്പോൾ അതിൻ്റെ അനന്തരഫലമായ വികാരം സന്തോഷവും സംതൃപ്തിയുമാണ്. ഭരണാധികാരികൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും മന്ത്രിമാർക്ക് ഉപദേഷ്ടാക്കളെ നിയമിക്കാറുണ്ട്. അവർ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നവരാണ്. അതിനുള്ള വിദ്യാഭ്യാസവും അറിവും അവർക്കുണ്ട്. അതുകൊണ്ട് അവരിൽ നിന്നുള്ള ഉപദേശപ്രകാരമാണ് മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. അത് ജനക്ഷേമകരമായ പദ്ധതികൾക്ക് മുഖാന്തരമാകും. അല്ലെങ്കിൽ ജനദ്രോഹപരമായിരിക്കും ഭരണകാലം ഉണ്ടാകുന്നത്. സാധാരണ മനുഷ്യർക്ക് പ്രകൃതിയിലെ മാറ്റങ്ങൾ വിലയിരുത്തുവാനുള്ള കഴിവുണ്ട്. ആകാശത്ത് നോക്കി മഴക്കോളിൻ്റെ കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കുന്നു, കൃഷിയിറക്കാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാ തീരുമാനിക്കുന്നു. എന്നിട്ട് പോലും ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ, യന്ത്രങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യുന്നു. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവർ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാണ് എന്ന് ബൈബിൾ പറയുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനാറാമത്തെ വാക്യം. കാലങ്ങളെയും സമയങ്ങളെയും വിവേചിച്ചറിയാനുള്ള കഴിവ് ദൈവം അവർക്ക് നൽകുന്നു. സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്ന് സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. സോളമൻ രാജാവായി നിയമിക്കപ്പെട്ടപ്പോൾ ദൈവത്തോടുള്ള തൻ്റെ അപേക്ഷ വിവേകം നൽകണമേ എന്നായിരുന്നു. ആ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: ഗുണവും ദോഷവും തിരിച്ചറിയാൻ ഈ ജനത്തെ ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരണമേ. ഒന്ന് രാജാക്കന്മാർ മൂന്നിൽ ഒമ്പത്. സെയിൻറ്റ് പോൾ സഹവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് ഭേദാഭേദങ്ങളെ വിവേചിച്ച് വിവേചിപ്പാറാകണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയർ ഒന്നിൽ ഒമ്പത്. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ എന്ന് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു. യാക്കോബ് ഒന്നിൽ അഞ്ച്. ഈ കാലഘട്ടത്തെ വിലയിരുത്തുവാൻ നമുക്ക് കഴിയണം. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തു വാഗ്ദാനം ചെയ്തതുപോലെ തൻ്റെ മക്കളെ ചേർക്കുവാൻ ഈ ഭൂമിയിലേക്ക് രണ്ടാമതും വരികയാണ്. അതിന് മുന്നോടിയായി ലോകത്തിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അഥവാ സംഭവങ്ങളെക്കുറിച്ച് ക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവയിൽ ചിലത് മാത്രം പ്രസ്താവിക്കട്ടെ. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ ഉണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജനങ്ങൾക്ക് നിരാശാജനകമായ പരിഭ്രമം ഉണ്ടാകും. ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ച് മനുഷ്യർ നിർജീവരെ പോലെയാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ലൂക്കോസ് ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. സെയിൻറ്റ് പോളിൻ്റെ നിർദ്ദേശങ്ങൾ നോക്കാം. ആകയാൽ സൂക്ഷ്മത്തോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായി തന്നെ നടപ്പാൻ നോക്കുവിൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. പ്രിയമുള്ളവരെ, നല്ല സന്ദർഭങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ലഭിക്കുകയില്ല. അതുകൊണ്ട് ഭൂമി സർവനാശത്തിലേക്ക് പതിക്കുന്നതിന് മുൻപ് വിവേകത്തോടെ ജീവിതത്തെ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ഭദ്രമാക്കുക. നിത്യജീവന്റെ ഉടമകളായി തീരുക. വിശ്വാസികൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടുകൊള്ളുക. തിരിച്ചറിവോടെ എല്ലാവരും ജീവിക്കുക. God bless you.
മണ്ണും പൊന്നും നീങ്ങിപ്പോകും, കണ്ണിൻ മോഹം വാടുമേ. വിണ്ണിൻ ദാനം ആത്മജ്ഞാനം നിലനിൽക്കുമെന്നുമേ. ദൈവജ്ഞാനം ശ്രേഷ്ഠജ്ഞാനം ഭക്തൻ സത്യസമ്പത്തും വാഞ്ചിക്കേണം കെഞ്ചിടേണം ക്രിസ്തുവിങ്കൽ കണ്ടെത്തും.